നമസ്കാരം. വിവാഹമോചിതയായ muslim സ്ത്രീക്ക് ചാരിറ്റിയല്ല, ഭർത്താവിൽ നിന്ന് സാമ്പത്തിക മാസമാസം ചെലവിന് അവകാശമുണ്ട് എന്ന സുപ്രീം കോടതിയുടെ വിധി സ്വാഗതാർഹമാണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്നാൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇതിങ്ങനെ പറയാൻ കാരണം അത് സാഹചര്യം അനുസരിച്ചിട്ടാണ്. ഈ കേരളത്തിലെ സാഹചര്യം അനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, മറ്റു സാഹചര്യങ്ങൾ എനിക്കറിയില്ല. ഇവിടെ നല്ലൊരു ശതമാനം വിവാഹമോചനവും നടക്കുന്നത് സ്ത്രീകളുടെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒരു പുരുഷ ഭാഗത്തു നിന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. കൗൺസിലിംഗ് 2014 മുതൽ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള ഫാമിലി കൗൺസിലിംഗിൽ അത് വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ഒരുപാട് കേസുകളുണ്ട്. ഇതിന്റെയൊക്കെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊങ്കാലയിടുന്നതിന് മുമ്പ് ഇതൊന്ന് ആലോചിക്കാം. എന്തുകൊണ്ടാണ് ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണമെന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ പുരുഷനും സ്ത്രീയും തുല്യരാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഭാര്യയുടെ സമ്പത്ത് അല്ലെങ്കിൽ ആ സമ്പത്തോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ അടുത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണെന്ന് ഞാൻ പറയും. പക്ഷേ അവർ ഒരുമിച്ച് ജീവിച്ചിരുന്ന അത്രയും കാലം സമ്പത്തും കാര്യങ്ങളെല്ലാം അവർക്ക് രണ്ടുപേർക്കും കൂടിയാണ് ചെലവഴിക്കപ്പെട്ടത്. കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും കൂടിയാണ് ചെലവഴിക്കപ്പെട്ടത്. അതായത് ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സമ്പാദ്യം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലോ മറ്റു സ്വർണമോ മറ്റു കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിലോ അതെടുത്ത് പണയം വെക്കുകയോ വിൽക്കുകയോ ഈ പറഞ്ഞ സാമ്പത്തികം എടുത്ത് ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്താൽ ഇത് രണ്ടും അനുഭവിക്കുന്നത് ഈ ഭാര്യയും ഭർത്താവും കൂടി തന്നെയാണ്. പക്ഷെ അവർ തമ്മിൽ പിരിയുമ്പോൾ ഈ പറഞ്ഞ രണ്ടുപേരും കൂടി അനുഭവിച്ച ആ സ്വത്തുക്കളെല്ലാം തിരിച്ച് ഈ ഭർത്താവ് അവർക്ക് തിരികെ കൊടുക്കണം എന്ന് പറയുന്നതിലെ അസാംഗത്യമാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ടാണ് ഒന്ന്. പിന്നെ ഭർത്താവിനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെയും വാരിക്കെട്ടി പോകുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. അതുപോലെ കുട്ടികളെ ഭർത്താവിൻ്റെ അടുത്ത് ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവരോടൊപ്പം ചാടിപ്പോണ ആൾക്കാരുമുണ്ട്. ഇവരൊക്കെ കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ കോടതി പറയുന്നത് ഭർത്താവ് ചെലവിന് കൊടുക്കണമെന്നാണ്. ഇവിടെ സത്യത്തിൽ ഇത് ശരിയാകുന്നത്, ഈ വിധി ശരിയാകുന്നത്, ഭാര്യയും ഭർത്താവും ജീവിച്ചു വരുന്നു, ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ ഈ ഭർത്താവ് ഭാര്യയെ മൊഴി ചൊല്ലുന്നു, തലാക്ക് ചൊല്ലുന്നു, ഒഴിവാക്കുന്നു, അവളുടെ സ്വത്തുക്കളൊക്കെ പിടിച്ചു മാറ്റുന്നു. ഇനി അതും ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല, ഇയാൾക്ക് നല്ല ജീവിക്കാൻ നല്ല മാർഗങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ അകാരണമായി അതിനെ ഒഴിവാക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇയാളുടെ കൂടെ ഇയാളെ വിശ്വസിച്ച് അത്രയും കാലം ജീവിക്കുമ്പോൾ അതിന് പിന്നെ ജീവിത ദുരന്തമായിരിക്കും, ദുരിതമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും അതിനെ മറ്റൊരു വിവാഹം വരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഭർത്താവിന് കൊടുക്കുന്നത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരി തന്നെയാണ്. അതിലുണ്ടാകുന്ന കുട്ടികൾ, ആ കുട്ടികളെ രണ്ടുപേർക്കും ഒരുപോലെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് രണ്ടുപേരും കൂടി ചേർന്ന് തന്നെയാണ് സംരക്ഷിക്കേണ്ടതെന്നും രണ്ടുപേർക്കും അതിന്റെ തുല്യ ഉത്തരവാദിത്തമാണുള്ളതെന്നും അവകാശമുള്ളത് തുല്യമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടെ പലപ്പോഴും ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ മാതാവിന്റെ അടുത്ത് തന്നെ നിൽക്കണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷെ അത് കഴിഞ്ഞും അവകാശം തുല്യമില്ല. ഈ ഭർത്താവിന് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ ഒരു ഭിക്ഷാന്തേഹി ചെന്ന് കാണുന്നത് പോലെ ആ കുട്ടികളെ ചെന്ന് കാണാം, പോരാം. അത് തന്നെ ചിലപ്പോൾ സാധിച്ചുകൊള്ളണമെന്നില്ല. എന്നാൽ ആ കുട്ടികളുടെ ചെലവും ആ ഭാര്യയുടെ ചെലവും എല്ലാം ഇയാൾ വഹിക്കാൻ വേണം. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താന്നുള്ളത്. പിന്നുകൊണ്ട് ഒരു ഭാര്യ കൊണ്ടൊന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ തെറ്റ് ആരുടെ ഭാഗത്തു നിന്നുള്ളതല്ല. അടുത്ത കാലത്ത് വന്ന് ഞാൻ സോൾവ് ചെയ്തൊരു കേസ് ഞാനെന്ന് പറയാം. ഭാര്യ കേസ് കൊടുത്തേക്കാണ്, ഭർത്താവ് പീഡിപ്പിക്കുന്നു, ഭർത്താവിന്റെ പിതാവ് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ മാതാവ് സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് പീഡിപ്പിക്കുന്നു, സഹോദരി മറ്റെന്തിനോ വേണ്ടി പീഡിപ്പിക്കുന്നു. പിന്നെ ഇതെല്ലാം ഒരു സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, എല്ലാ പീഡനവും ഉണ്ട്. അതിനെല്ലാം പുറമെ പിന്നീട് ഈ വയനാട്ടിൽ കിടക്കുന്ന ഒരു എക്സാമ്പിൾ പറയണം, വയനാട്ടിൽ കിടക്കുന്ന ഇതൊന്നും അറിയാത്ത പെങ്ങളെ പേരിൽ വേറെ കേസ്, പിന്നും ഈ ഭർത്താവിന്റെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്യാനുള്ള മറ്റൊരു കേസ്, ഇതെല്ലാം ഉണ്ട്. സത്യത്തിൽ അവർ തമ്മിലുള്ള ചെറിയ വിഷയമേ ഉള്ളൂ. ഇത് ഞാൻ പരിഹരിച്ചൊരു കേസാണ് ഞാൻ ഈ പറയുന്നത്, ജെനുവിൻ കേസാണ്. ഇന്ന് ആ കേസ് ഒരു സിറ്റിംഗിൽ പിൻവലിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം അന്ന് 6 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു, 2 കുട്ടികൾ ഇന്ന് വീണ്ടുമുണ്ട്. ഇത് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന കാര്യമാണ്. അതായത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുക്കി അതായത് ഈ ഭാര്യ വീട്ടുകാർ, അവർക്കാണ് കൂടുതൽ ഈ ഇത്തരം അസുഖങ്ങളുള്ളത്. അവർ ഊതിപ്പെരുക്കി ആ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ വഷളാക്കി അവരെ പിരിക്കും. എന്നിട്ട് ആ ഭർത്താവിനെ ദുരന്ത ജീവിതത്തിലേക്ക് തള്ളിവിടും. ഈ വൈവാഹിക ജീവിതം വേർപെടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് രക്ഷിതാക്കളാണ്. അതിലൊരു പ്രധാന കാരണം എൻ്റെ മകൻ അവൾ എന്ന് ഈ ഭർത്താവിന്റെ വീട്ടുകാർ ചിന്തിക്കുമ്പോൾ എൻ്റെ മകൾ അവൻ എന്ന് ആ ഭാര്യയുടെ വീട്ടുകാർ ചിന്തിക്കുന്നു. എന്നാൽ ഇവര് രണ്ടുപേരും ചിന്തിക്കുന്നില്ല. ആ രണ്ട് മാതാപിതാക്കളും മറ്റാരുടെയൊക്കെയോ രണ്ട് വ്യത്യസ്ത മാതാപിതാക്കളുടെ മക്കളായി വിവാഹം കഴിച്ച് ജീവിച്ചവരാണ് എന്ന്. വിവാഹം കഴിച്ച് ജീവിക്കുമ്പോഴും ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവർ തമ്മിൽ തെറ്റിക്കുന്നത് കുടുംബത്തിന്റെ ഒരു സാഹചര്യമായി പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ബഹുഭൂരിപക്ഷവും അങ്ങനെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ അല്ലാതെ പിരിയുന്ന കേസുകൾ, അല്ലാതെ പിരിയുന്ന കേസുകളെ സംബന്ധിച്ചിടത്തോളം അകാരണമായി ഭാര്യയെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇയാൾക്കുണ്ട്. ഭാര്യ വ്യഭിചാരിയാണ്, വ്യഭിചരിച്ചു പോയി, ഇയാൾ പിടിച്ചു, ഇയാൾ ഭർത്താവ് തൊഴിലായിട്ട് ഇങ്ങനെ ഇരിക്കണു, ഭാര്യ കണ്ടവനോടെ പോകുന്നു, എന്നിട്ട് അവർ വിവാഹബന്ധം വേർപെടുമ്പോ ആ പെണ്ണിനെ അവൻ ചെലവിന് കൊടുക്കണമെന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയും വിധി വന്നിട്ടുണ്ട്. കല്യാണം കഴിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് ആരാന്റെ കൂടെ പോകുന്ന ഒരു പെണ്ണിന് ചെലവിന് കൊടുക്കണം. ഇനി നേരെ തിരിച്ച് ഒരു ഭർത്താവ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് പണമുണ്ടാക്കി, ഒത്തിരി പേർ, എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ആയ കാലത്ത് നല്ലവണ്ണം സമ്പാദിച്ച ആൾ ഇന്ന് വൃദ്ധസദനത്തിൽ താമസിക്കുന്നു.
അയാളുടെ അത്യാവശ്യം ചില സമ്പാദ്യങ്ങൾ വെച്ച് ബാക്കി സമ്പാദ്യങ്ങളെല്ലാം കൊണ്ട് ആ മാതാവും മക്കളും വേറെ പോയി. ശരിക്കും ഇത് കോടതിയിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇയാളുടെ സമ്പാദ്യത്തിൽ നിന്ന് അങ്ങോട്ട് ചെലവിന് കൊടുക്കാനാണ് വിധിക്കുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളുണ്ട്. ഈ ഭർത്താവിന്റെ സ്വത്തുവകകൾ മുഴുവൻ അടിച്ചു മാറ്റി, അതല്ലെങ്കിൽ ഭർത്താവിന്റെ സ്വത്തുവകകൾ കംപ്ലീറ്റ് നാശമാക്കി, ഇതെല്ലാം കഴിഞ്ഞ ശേഷം അയാളൊരു പുരുഷനായിപ്പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നഷ്ടപരിഹാരം അല്ലെങ്കിൽ ചെലവിന് അങ്ങോട്ട് കൊടുക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു 60-40 എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സ്ത്രീപക്ഷ നിയമങ്ങൾ ഇവിടെ അധികരിച്ചത് കൊണ്ട് അത് ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഞാനീ പറയുമ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു പക്ഷേ ഒരുപാട് എതിർപ്പുകൾ വന്നേക്കാം, പക്ഷെ ഇത് വസ്തുതയാണ്. അതേസമയം സ്നേഹത്തോടെ നന്നായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഭർത്താവിന്റെ സ്വത്തുവകളെല്ലാം അടിച്ചു മാറ്റിയിട്ട് ഈ രീതിയിൽ അവർ പോയി ജീവിക്കുമ്പോൾ വീണ്ടും ഇയാൾ കഷ്ടപ്പെട്ടിട്ട് മാസാമാസം കൊടുക്കുക. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ടുപേർ സ്ത്രീധനമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരുമിച്ച് അവർ ജീവിക്കുന്നു, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു. കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടാവുന്നു. പിന്നെ അവർ തമ്മിൽ യോജിച്ചു പോകാൻ കഴിയാത്ത അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നു. ആ അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു വിവാഹബന്ധം വേർപെടുന്ന ഒരു സന്ദർഭം ഉണ്ടാവുമ്പോൾ ഈ സ്ത്രീക്ക് ലക്ഷങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാൻ ഇവനാണ് ബാധ്യസ്ഥൻ. അതെങ്ങനെ വന്നു? എങ്ങനെയാണ് വന്നത്? അവരുടെ ചെലവുകളെല്ലാം തുല്യമായിട്ട് അതുവരെയുള്ള ചെലവുകൾ ഈ ഭാര്യയുടെയും കുട്ടികളുടെയും ചെലവ് മുഴുവൻ വഹിച്ചത് ഇയാളായിരിക്കും. അപ്പോഴും വിവാഹബന്ധം വേർപെടുമ്പോൾ ഇയാൾ ലക്ഷങ്ങൾ അങ്ങോട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതൊന്നും നടന്നു വരുന്ന സംഭവമാണ്, എനിക്ക് മനസ്സിലായിട്ടില്ല. അവിടെ ഒരു നഷ്ടപരിഹാരത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ നഷ്ടപരിഹാരം വാങ്ങി പിരിയാനല്ല, സത്യത്തിൽ പിരിക്കാനല്ല ഒരു വിവാഹബന്ധം ഒരുമിച്ച് കൂടിയത്, ഒരുമിച്ച് ജീവിക്കാനാണ്. ആ ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിരിയണം, വേറെ ജീവിതം നോക്കണം. അതാണ് ശരിക്കും വേണ്ടത്. അല്ലാതെ നഷ്ടപരിഹാരം വാങ്ങിക്കൊണ്ട് പോകലല്ല. നഷ്ടപരിഹാരം വാങ്ങിയിട്ട് പോയതിനു ശേഷം വേറെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനേക്കാൾ വളരെ മോശമായി, ആദ്യം ജീവിച്ചതിനേക്കാൾ മോശമായി ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ വന്ന ഒരു കേസുണ്ട്. ഞാനത് യോജിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചതാണ്, പക്ഷെ അവർ സമ്മതിച്ചില്ല. കുടുംബക്കാർ ഇടപെട്ടു. അവസാനം അത് ഡിവോഴ്സായി. ഡിവോഴ്സ് ആയതിനു ശേഷം ആ പെൺകുട്ടിയെ രണ്ടാമത് വിവാഹം കഴിപ്പിച്ചു. വലിയ നഷ്ടപരിഹാരം വാങ്ങിയിട്ടാണ്, 10-12 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്താണ് അയാൾ ഒഴിവാക്കിയത്. ആ പെണ്ണിനെ രണ്ടാമത് വിവാഹം കഴിപ്പിച്ചു. ഇപ്പൊ നല്ല മുഴുക്കൂടിയനായ സർവത്ര പ്രശ്നക്കാരനായിട്ട് ഒരാൾ വിവാഹം കഴിച്ചു, സുഖമായി ജീവിക്കുന്നു. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. സത്യത്തിൽ നഷ്ടപരിഹാരം വേണ്ട എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ അവകാശം കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അവകാശം ഉള്ളവർക്ക് കൊടുത്താൽ മതി എന്നുള്ളത് നോക്കണം. അത് അവകാശം വാങ്ങാൻ അർഹതയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക കൂടി വേണം. അത് കഴിഞ്ഞിട്ട് വേണം വിധി പറയാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കല്യാണം കഴിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ ജീവിതകാലം മുഴുവൻ ദുരന്ത ജീവിതവും ദുരിത ജീവിതവും നയിച്ച്, അല്ലെങ്കിൽ കൂടെ ജീവിച്ച അത്രയും കാലവും കഷ്ടപ്പെട്ട് ഒരു മനസമാധാനം ഇല്ലാതെ ജീവിച്ച്, അതിനുശേഷം അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി പോകുന്ന സമയത്ത് വീണ്ടും അവൻ വൻപിച്ച കടബാധ്യതയിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു ദുരന്തത്തിലേക്ക് പോകുന്നൊരവസ്ഥയ്ക്ക് ഈ കോടതികൾ എന്തിനാണ് കൂട്ടുനിൽക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരും.